അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് ഞാൻ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആനി. ഞാൻ കൊരട്ടി ഫൊറോനയിലെ അനനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ടിനാണ്. ഞാൻ യാദൃശികമായാണ് ഉടമ്പടി എന്ന് കേൾക്കുന്നതും ഉടമ്പടി എടുത്തതും. എടുക്കുമ്പോൾ നമ്മൾക്ക് ആറ് നിയോഗം പറഞ്ഞതിൽ അഞ്ച് നിയോഗവും ഞാൻ എഴുതിയിരുന്നു. പക്ഷെ ഉടമ്പടിയിൽ പറഞ്ഞ ഒന്നുമല്ല എൻ്റെ ജീവിതത്തിൽ പിന്നീട് നടന്നത്. ഇതെൻ്റെ സഹോദരൻ്റെ മകനാണ്. ഇവൻ ബി ടെക് ഫൈനൽ വിദ്യാർത്ഥിയാണ്. ഓ, ജൂലൈ ഇരുപത്തഞ്ചാം തീയതി ഇവൻ ക്ലാസ്സിലേക്ക് പോകും വഴി ഇവനൊരു ബൈക്ക് ഇടിച്ചു. ഇവൻ്റെ ബൈക്ക് വേറെ ബൈക്കായിട്ട് കൂട്ടിയിടിച്ചു. ഉടനെ അവിടെ വന്നൊരു ഡോക്ടറാണ് ഇവനെ കണ്ടത്, നടക്കാനിറങ്ങിയത്. ആ ഡോക്ടർ ഉടനെ ഇവനെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇവന് ഓർമ്മയൊന്നുമില്ല. ഒരു സ്ക്രീനിൻ്റെ പിന്നിൽ വെന്റിലേറ്റർ സഹായത്തിലേക്ക് എടുത്തേക്കാണ്. ഞാനിങ്ങനെ വിളിച്ച് രാവിലെ കുർബാനയ്ക്ക് പോയിട്ട് വന്ന വഴി ഏഴരയ്ക്കാണ് ഇത് കേട്ടത്. ഉടനെ ഞങ്ങൾ അപ്പോളോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ ഈ തൈലെടുത്ത് എൻ്റെ മോൻ്റെ മേൽ മുഴുവനും കുരിശ് വരച്ചു. ഈ കാശുരൂപം, എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ അവൻ്റെ ശരീരത്തിൻ്റെ സൈഡിൽ വെച്ചേർന്നു. അവർ വേറെ ഒന്നും പറയണില്ല, കുട്ടിക്ക് ക്രിട്ടിക്കലാണ്, കുട്ടിയെ കിട്ടാൻ സാധ്യതയില്ല, നിങ്ങളിനി ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് വെന്റിലേറ്റർ സഹായമുള്ള ആംബുലൻസ് വന്ന് മോനെ അതിനകത്ത് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ജീവൻ കൈ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓടി അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ആംബുലൻസിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഞാൻ കണ്ടു. അപ്പോൾ വീണ്ടും ഞാൻ ഈ തൈലമൊക്കെ അവൻ്റെ മേല് കുരിശ് വരച്ച് അവന് കാശ് രൂപം മുത്തിച്ച് ഞാൻ കയറ്റി വിട്ടത്. അവിടുന്ന് ഡോക്ടർമാരൊന്നും പറയുന്നില്ല. അഞ്ച് ദിവസമായിട്ട് മോൻ കണ്ണും തുറക്കണില്ല, ഒരനക്കവുമില്ല. ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് അവൻ്റെ തലച്ചോറിലെ രക്തധമനികൾ പൊട്ടി രക്തം മുഴുവനും തലച്ചോറിൽ പരന്നേക്കാണ്, അത് ഒരു സർജറിയിൽ കൂടെ നീക്കാൻ പറ്റില്ല, അത് തന്നെ മാറണം, സമയമെടുക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ. അഞ്ചാം ദിവസമായിട്ട് ഒരനക്കവും ഇല്ലാണ്ടായപ്പോൾ ഞാൻ വെളുപ്പിന് രാജഗിരിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അച്ഛനെ കാണാൻ വരുമ്പോൾ നമ്മളന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ദിവസമുണ്ട്, പെരും മഴ. ഞങ്ങൾക്ക് വഴിയിൽ രണ്ട് പ്രാവശ്യം വണ്ടി കുഴിയിൽ ചാടി വരാൻ പറ്റാത്ത അവസ്ഥ വന്നു. എന്നെ കൊണ്ടുവന്ന് എൻ്റെ മോൻ പറഞ്ഞു, മമ്മി നമുക്ക് തിരിച്ചു പോവാം. ഞാൻ പറഞ്ഞു പറ്റില്ല, നമുക്ക് അച്ഛനെ കണ്ടിട്ടേ ഇന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കാണാനായിട്ട് ടോക്കൺ എടുത്തു. അച്ഛൻ പ്രാർത്ഥിച്ചു, ഒരു കാശ് രൂപം തന്നു. കുറേ സമയം പിടിച്ചു ഇവിടെ അച്ഛനെ കാണാനായിട്ട്. ഞങ്ങൾ പുറത്തിറങ്ങി, ഞാൻ പുറത്തിറങ്ങി മോൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം മോൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ സ്കാനിങ്ങിൽ എൻ്റെ മോൻ്റെ തലയിലുള്ള ബ്ലഡ് മുഴുവൻ അലിഞ്ഞു പോയി, മോൻ കണ്ണ് തുറന്നു.
മാതാവിന് ഒരായിരം നന്ദി. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടാഴ്ച വെന്റിലേറ്ററിൽ കിടന്ന് സാവധാനം റൂമിലേക്ക് മാറി. രണ്ട് മാസവും പത്ത് ദിവസവും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇവൻ സംസാരിക്കുകയോ നടക്കുകയോ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും കണ്ണിന് കാഴ്ചയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇവനെ നോക്കിയ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഇവനൊന്ന് സംസാരിച്ച് ഇവൻ്റെ സ്വരം ഒന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അടുത്ത റിവ്യൂവിന് എൻ്റെ മോനെ കൊണ്ടുവരുമ്പോഴേക്കും അവനൊന്ന് സംസാരിച്ചാൽ ഞാൻ ഇവിടുത്തെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തോളാന്ന്. ഞങ്ങൾക്ക് രണ്ട് മാസം കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ചയാണ് ഞങ്ങൾക്ക് ഇവിടെ വരേണ്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് ഇവൻ്റെ പപ്പ ഫോൺ ചെയ്തപ്പോൾ വെറുതെ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തതാ ജോലി സ്ഥലത്ത് നിന്ന്. അവനോട് മോനെ എന്താ കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇവൻ ഇങ്ങനെ തിരിയാത്ത പോലെ പറയണു. അപ്പോൾ അവൻ അപ്പം തന്നെ എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്കുന്നു പറഞ്ഞു. അവനും വിളിച്ചു നോക്കുമ്പോൾ ഇവനെല്ലാം സംസാരിക്കുന്നുണ്ട്, മനസ്സിലാവണില്ല. പി നേരിട്ട് രണ്ട് ദിവസം അവൻ ആരോട് സംസാരിക്കില്ല, ഫോൺ ചെയ്ത് അവൻ എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ പിന്നെ അവൻ നേരിട്ട് സംസാരിച്ചു. വെള്ളിയാഴ്ച ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ച എല്ലാ കാര്യങ്ങൾക്കും അവൻ മറുപടി പറഞ്ഞു. ഡോക്ടർക്ക് അത് ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഒപ്പം ഞങ്ങൾ അവിടെ കിടക്കുമ്പോൾ വേറെ രണ്ട് കുട്ടികൾ ഇതേ ആക്സിഡൻറ്റ് ഇതേ ഇതേ ഇത് വെച്ച് കിടക്കണുണ്ട്. ആ കുട്ടികൾ ഇന്നും രാജഗിരി ഹോസ്പിറ്റലിലുണ്ട്. ഇന്ന് ഇവന് ഒന്നുകൊണ്ടും ഒരു കുറവില്ല. സാവധാനം വീട്ടിൽ വന്ന് അവൻ നടന്ന്, ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു, നടന്നു, കണ്ണിന് കാഴ്ച കിട്ടി, സംസാരിച്ചു. ഇപ്പോൾ അവൻ്റെ ക്ലാസ്സിന് വേണ്ടിയുള്ള പഠനങ്ങൾ ഒരു വർഷത്തേക്ക് ലീവ് എടുത്തേക്കണതിനോട് ജൂണിലാണെങ്കിൽ ബി ടെക് ഫൈനലിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവന് ഇപ്പോൾ അവനെ വീട്ടിൽ വേറെ ട്യൂഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ജൂൺ തൊട്ട് അവൻ ക്ലാസ്സിൽ പോകും. അവനിപ്പോൾ വേറെ ഒരു കുഴപ്പമില്ല, മെഡിസിനും നിർത്തി. ഡോക്ടർമാർ, രാജഗിരിയിലെ ഡോക്ടർമാർ പറയുന്നത് ഇത് അത്ഭുതമല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാരണം വർഷങ്ങളോളം കിടക്കേണ്ട ഒരു കുട്ടിയായിരുന്നു ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയത്. ഇവനെ ഞങ്ങൾക്ക് ഇങ്ങനെ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എൻ എൻ്റെ ഹസ്ബൻഡും ഞാനും വീട്ടിൽ തന്നെ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ ഇല്ലാത്തവർക്ക് വീൽ ചെയർ, ബെഡ്, അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും പൈസ ഇല്ലാതെ ഞങ്ങളത് ചെയ്തു കൊടുക്കും. അവിടെ കൊണ്ടുപോയി എയർ ബെഡായാലും വാട്ടർ ബെഡായാലും എന്ത് സൗകര്യം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങൾ അത്യാവശ്യം മെഡിസിൻ മേടിക്കാൻ എല്ലാവർക്കും സഹായിക്കാറുണ്ട്. ഇത്രയൊക്കെ ചെയ്തു തന്ന ഇനിയുണ്ട് ഒരുപാട് അനുഗ്രഹം മാതാവ് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
പരിശുദ്ധ മാതാവിന് എല്ലാ വിധത്തിലും നന്ദി. ഞാൻ ഇത്രയും ക്രിട്ടിക്കൽ, എനിക്ക് ആകെ ഇടിച്ചത് പോലും എനിക്ക് ഓർമ്മയില്ല. ആ സ്റ്റേജിൽ നിന്ന് ഇത്രത്തോളം എത്തിച്ചെന്ന മാതാവിന് നന്ദി.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് അഞ്ച്. ദൈവമായ അവിടുന്ന് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ആനി ലോനച്ചൻ എന്ന ഈ സഹോദരി ഈ മകൻ്റെ അപകടാവസ്ഥയിൽ ലഭിച്ച അത്ഭുതകരമായ സൗഖ്യത്തെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മരണത്തോളം എത്തിയ ഒരു അപകടാവസ്ഥ, ഏറെ ദിവസങ്ങൾ കോമയിൽ കഴിഞ്ഞ മകൻ അവിടുന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണ സഹായത്താൽ അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥനയിലൂടെയും അമ്മ മാതാവിൽ സമർപ്പിച്ച് പ്രത്യേകം ബലപ്പെടുത്തിയതിലൂടെയും മകന് ഓർമ്മ തിരികെ കിട്ടുകയും തലച്ചോറിലെ രക്തസ്രാവം പൂർണ്ണമായി നിലയ്ക്കുകയും അലിഞ്ഞു പോവുകയും കണ്ണിന് കാഴ്ചയും സംസാരശേഷിയും മകന് തിരികെ ലഭിച്ച് ലഭിക്കുകയും ആരോഗ്യത്തോടുകൂടി നടക്കുവാനുള്ള ശക്തി മകന് ലഭിക്കുകയും ചെയ്തതാണ് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ആ സാക്ഷ്യത്തിന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഡോക്ടർമാർക്ക് അവൻ്റെ വളരെ വേഗതയിലുള്ള ഈ റിക്കവറിയും ഇപ്പോഴുള്ള ആരോഗ്യസ്ഥിതിയും അവർക്ക് അത്ഭുതവും അത് ദൈവിക സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രം ലഭിച്ചതെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതുമാണെന്ന്. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ അസാധ്യമെന്ന് കരുതുന്ന നിയോഗങ്ങളെ സമർപ്പിക്കുമ്പോൾ നമ്മളതിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും നാം അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ പ്രയോഗം കുടുംബത്തിനും ജീവിതത്തിനും ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് അനുഗ്രഹമാകുമെന്ന് ഉറച്ചുകൊണ്ടാണ് പ്രയോഗിക്കുന്നതെങ്കിൽ അതെപ്പോഴും അത് സൗഖ്യത്തിനും സംരക്ഷണത്തിനും കാരണമാകുമെന്ന് ഈ അൾത്താരയിൽ ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഈ സഹോദരി നേർച്ച വസ്തുവായി ഉടമ്പടി തൈലം മകൻ്റെ ശിരസിൽ പൂശുകയും ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ ആ ദിനങ്ങളിൽ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിച്ച് നിർവഹിക്കുകയും ചെയ്തതിലൂടെ മകന് ലഭിച്ച അത്ഭുതകരമായ സൗഖ്യത്തെയും രോഗവിടുതലിനെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്.